എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഹായ്. ഞാനും നബ്സൂഷനും, അതായത് cool times with me ചേർന്ന് പങ്കെടുത്ത അയൽവാസിയുടെ ഒരു കല്യാണത്തിൻ്റെ മനോഹര നിമിഷങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതായത് ഞാനും നബ്സൂഷനും പിന്നെ cool times with മീയിലെ സുലേഖയും അയൽവാസികളാണ് കേട്ടോ. അതായത് ഞങ്ങളെപ്പോഴും കാണാറില്ല, പക്ഷേ കണ്ടു കഴിഞ്ഞാൽ നല്ല സ്നേഹത്തിൽ ഞങ്ങൾ സംസാരിക്കാറുണ്ട്. പിന്നെ പ്രിയ സംസാരങ്ങൾ, ഒരുപാട് സംസാരങ്ങൾ സംസാരിക്കാറുണ്ട്. അതായത് യൂട്യൂബിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റാറുണ്ട്. അവർ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും കേട്ടോ. അതിനൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. അതുപോലെ നമുക്ക് എന്ത് ഡൗട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചാലും അതിന് കൂടെ നിന്നിട്ട് നമുക്കൊരു സിസ്റ്ററിനെ പോലെ കണ്ട് സംസാരിക്കാനും അത് എങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു തരാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ്. അതുപോലെ ഷാദിയത്താനെയും ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഷാദിയത്ത കല്യാണത്തിന് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഇത് കല്യാണമല്ല, തലേ ദിവസത്തെ പരിപാടികളായിരുന്നു കേട്ടോ. ഒരുപാട് സന്തോഷമായി. ഒരു ജാടയും കാര്യങ്ങളും ഒന്നുമില്ലാത്ത രണ്ട് വ്യക്തിത്വങ്ങളാണ്. പിന്നെ കല്യാണത്തിൻ്റെ വിശേഷങ്ങളെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ നെയ്ബർ, അതായത് എൻ്റെ വീട് ഫസ്റ്റ്, അതിനുശേഷം കല്യാണ വീടാണ്. അതിൻ്റെ അപ്പുറത്താണ് ഇവരുടെ രണ്ടുപേരുടെയും വീട് കേട്ടോ. അതൊരു ദിവസം ഞാൻ കാണിച്ചു തരുന്നതാണ്. അതുപോലെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. ഞങ്ങൾ കഴിക്കുന്നതിന് മുന്നേ അവരുടെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ പട്ടാമ്പിയിലെ CMBത്തെ ഒരു കാറ്ററിംഗ് ആണത് കേട്ടോ. അപ്പോൾ നല്ല ചൂടുള്ള നെയ്ച്ചോറ് കഴിച്ചു. അതുപോലെ അത് കഴിഞ്ഞതിന് ശേഷമാണ് ചെക്കൻ്റെ എൻട്രി ഉണ്ടായിരുന്നത്. അവൻ്റെ വീട് തൃശ്ശൂരാണ്. അപ്പോൾ സർപ്രൈസ് എൻട്രി ആണെന്നാണ് ഞാൻ അറിഞ്ഞത്. പിന്നെ അങ്ങനെ സോനിയ അവനെ വരവേൽക്കാൻ പോവുകയാണ്. പോയി അവർ സ്റ്റേജിലൊക്കെ കയറി. പിന്നെ അവനിക്കെന്തോ ഒരു ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഗിഫ്റ്റൊക്കെ മേടിച്ച് നല്ല ഹാപ്പിയായി. പിന്നെ അതുപോലെ എന്താണെന്ന് വെച്ചാൽ സോനിയ ദുബൈയിലാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. ദുബൈയിലെ ഹോസ്പിറ്റലിൽ ഡയറ്റീഷ്യനാണ്. അതുപോലെ ചെക്കനിക്ക് ജോലി കാനഡയിലെ ആമസോൺ IT എഞ്ചിനീയറാണ് കേട്ടോ. അങ്ങനെ അവരുടെ ഒരു സർപ്രൈസ് എൻട്രി ഒക്കെ കഴിഞ്ഞു. പിന്നെ അതുപോലെ അവർ ഫുഡ് കഴിക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ അവരുടെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാനത് കഴിഞ്ഞിട്ട് ഒരു ടീയൊക്കെ കുടിക്കാൻ പോയിട്ടോ. ടീ അല്ല കുടിച്ചത്, ഹോർലിക്സാണ്. ഉണ്ടാക്കി കാണുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ചേട്ടൻ ഉണ്ടാക്കി തരുന്നത്. നമുക്കതിൻ്റെ ഒപ്പം ക്യാമറ പിടിക്കാനൊന്നും പറ്റണില്ല. അത് ഭയങ്കര സ്പീഡിലായിരുന്നു അതൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ ആ ടേസ്റ്റും അടിപൊളി ടേസ്റ്റ്. നമ്മളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു പാക്കറ്റിൽ ഒരു 2-3 ഗ്ലാസ്സൊക്കെ ഉണ്ടാക്കും. പക്ഷേ ഇതല്ലല്ലോ, ഒരു ഗ്ലാസ്സിന് തന്നെ ഒരു പാക്കറ്റാണ് എടുക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഒപ്പം നമുക്ക് ക്യാമറ പിടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിംസ് വിഷൻ്റെ ഒക്കെ വീട് ഞാനിനി അവിടെ പോയിട്ട് ഒരു ദിവസം വീഡിയോ എടുക്കുക. എന്തായാലും അവർ എൻ്റെ കൂടെ സപ്പോർട്ടിനുണ്ട് കേട്ടോ. അങ്ങനെ ഹോർലിക്സൊക്കെ കുടിച്ചു, അടിപൊളി ടേസ്റ്റാണേ. പിന്നെ അവരുടെ സ്റ്റേജിലുള്ള കുറച്ച് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്തു. അത് സോനിയേൻ്റെ മദറും ഫാദറുമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കുറച്ച് സെൽഫീസൊക്കെ എടുത്തു. അടിപൊളിയായിരുന്നു കേട്ടോ. ഇത്രയും ബെസ്റ്റി എന്ന് പറയാൻ ഇവരെ കഴിച്ചിട്ടേ ഉള്ളൂ. എന്തിനും ഏതിനും ഒപ്പം ഉണ്ടെന്ന് പറഞ്ഞ ഒരു ആത്മവിശ്വാസം എനിക്ക് തന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാ എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.